തുടങ്ങിയിട്ടില്ലല്ലേ നിങ്ങളെ?
അപ്പോൾ വാക്സിൻ വിരുദ്ധത ആധുനിക സമൂഹത്തിൽ, ഈ വാക്സിൻ വിരുദ്ധതയുടെ തുടക്കം എന്ന് പറയുന്നത് ഇപ്പോഴൊന്നുമല്ല, വളരെ മുമ്പേ തന്നെ വാക്സിൻ എപ്പോഴും വന്നോ അന്ന് മുതൽ തന്നെ വാക്സിൻ വിരുദ്ധത ഇവിടെ ഉണ്ടായിരുന്നു.
തുടങ്ങിയില്ല അല്ലേ? തുടങ്ങിയിട്ടില്ല.
പ്രധാനമായിട്ടും അശാസ്ത്രീയ ചികിത്സാ രീതികളുടെ വക്താക്കളായിരിക്കുന്ന പ്രകൃതി ചികിത്സയുടെ ആൾക്കാർ. ആദ്യമായിട്ടുള്ള വാക്സിൻ രംഗത്തേക്ക് വരുന്നത് എപ്പോഴാണ്? സ്മോൾ പോക്സ് എന്ന് പറഞ്ഞ വസൂരി രോഗം. ഒരുപാട് ആൾക്കാർ മരിച്ചിരുന്നു. അന്നൊക്കെ അവിടെ ജനങ്ങൾക്ക് അറിയുന്നത് എന്താണ്? അന്ധവിശ്വാസികളെ ജനങ്ങൾക്കറിയുന്നത് ഇതൊരു ദൈവം ഉണ്ടാക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദൈവത്തിൻ്റെ കോലമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് ഇങ്ങനെ തുള്ളി കളിക്കുകയാണ് ചെയ്തത്. വസൂരി ബാധിച്ചവരെ പിടിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നു ഒറ്റയ്ക്ക് പാർപ്പിച്ചു, വെള്ളവും ഭക്ഷണമൊന്നും കൊടുക്കാതെ അവിടുന്ന് ആൾക്കാർ മരിക്കുകയാണ് ചെയ്തത്. വൈറസ് രോഗമാണ് വസൂരി. കൃത്യമായിട്ടുള്ള പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ അൻപത് ശതമാനത്തിലെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു രോഗത്തിന് ഒരുപാട് ആൾക്കാരെ കുരുതി കൊടുക്കുകയും പകരം അതിൻ്റെ പരിഹാര മാർഗമായിട്ട് അവർ ചെയ്തത് ഒരു ദൈവത്തിനെ വികൃത രൂപങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ നേർച്ചയും തുള്ളിക്കളിയൊക്കെ നടത്തിയിട്ട് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ കാലഘട്ടത്തിലാണ് എഡ്വേർഡ് ജെന്നർ എന്ന് പറയുന്ന ഒരു അന്നത്തെ ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി നോക്കി. ഈ വസൂരിക്ക് കാരണമായിരിക്കുന്ന അണുക്കളെ അദ്ദേഹം എടുത്തത് അദ്ദേഹം എടുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വസൂരി ബാധിച്ച രോഗികളുടെ ആ വസൂരി ചലത്തിൽ നിന്നാണ് എടുത്തത്. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശുക്കളെ ബാധിക്കുന്ന ഒരു തരം ഗോവസൂരി അല്ലെങ്കിൽ കൗ പോക്സ് എന്ന് പറയുന്ന ഗോവസൂരി അക്കാലഘട്ടത്തിൽ വ്യാപകമായിരുന്നു. അത് പശു കറവക്കാരെയും കൂടി ബാധിച്ചിരുന്നു. അങ്ങനെ പശു കറവക്കാരെ ബാധിച്ച കൗപോക്സ് എന്ന് പറയുന്ന പശുക്കളെ ബാധിക്കുന്ന ഒരു രോഗം, അങ്ങനെ അവർക്ക് രോഗം ബാധിച്ച ആൾക്കാർക്ക് ഈ സ്മോൾ പോക്സ് എന്ന് പറയുന്ന വസൂരി ബാധിക്കുമ്പോൾ മരണനിരക്ക് കാണുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു വാക്സിൻ്റെ ഒരു നിർമ്മാണത്തിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത്. എഡ്വേർഡ് ജെന്നർ അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിൽ വസൂരി ബാധിച്ചവരുടെ ചെലമെടുത്തുകൊണ്ട് വസൂരി ബാധിക്കാത്ത ആൾക്കാർക്ക് ചെറിയ തോതിൽ കുത്തിവെച്ചപ്പോൾ അവർക്ക് ലളിതമായിട്ടുള്ള പനിയും മറ്റ് റിയാക്ഷനൊക്കെ വന്നു. എങ്കിലും യഥാർത്ഥത്തിൽ വസൂരി മറ്റെല്ലാവരെയും ബാധിച്ചപ്പോൾ അവരെ മാത്രം ബാധിക്കുന്നില്ല എന്ന് കണ്ടെത്തുകയും ചെയ്ത്. അങ്ങനെയാണ് ആദ്യത്തെ വസൂരി വാക്സിനായിരിക്കുന്ന വേരിയോള വാക്സിൻ കണ്ടെത്തുന്നത്. അന്ന് രാജാക്കന്മാരുടെ ഭരണകാലമായിരുന്നു. സംഭവമൊക്കെ അറിഞ്ഞ ശേഷം അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങളും അംഗീകാരമൊക്കെ കൊടുത്തിരുന്നെങ്കിലും അതിനു മുമ്പേ അദ്ദേഹം ആ ഒരു കാര്യം അനുഭവത്തിലൂടെ ജനങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പേ ഇദ്ദേഹത്തെ വളരെ പീഡിപ്പിച്ചിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലെ മത നേതാക്കന്മാരും തന്നെ പ്രകൃതി ചികിത്സ അടക്കമുള്ള ആൾക്കാർ ചെകുത്താൻ്റെ ആളായിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടത്. അന്ന് മുതൽ തുടങ്ങിയതാണ് വാക്സിൻ വിരുദ്ധ എന്ന് പറയുന്നത്. പ്രകൃതി ചികിത്സ പോലെയുള്ള അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ പദ്ധതികളുടെ വക്താക്കൾ ഇന്നും ശരീരത്തിൽ മറ്റൊരു സാധനം കുത്തിവെക്കുന്നത് അപകടകരമാണെന്ന് അവരൊക്കെ പറഞ്ഞു വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ വാക്സിൻ എന്ന് പറയുന്നത്? വൈദ്യശാസ്ത്രത്തിലെ മഹത്തായ പത്ത് കണ്ടുപിടുത്തത്തിലൊന്നാണ് വാക്സിൻ എന്ന് പറയുന്നത്. ആൻറ്റിബയോട്ടിക്സ് ഒക്കെ അതിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു വാക്സിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നോ അത് തന്നെയാണ് രോഗം വരുത്താതെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ രോഗാണു കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ രോഗത്തിൽ നിന്ന് നമ്മൾ മുക്തി ചേരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, പ്രതിരോധ വ്യവസ്ഥ ഉണരുകയും അതിനെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാക്കുകയും ആ ആൻറ്റിബോഡികൾ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് സാധാരണഗതി രോഗം വന്നിട്ട് ഈ ആൻറ്റിബോഡികൾ ഉണ്ടാവുന്നതിന് മുമ്പേ ആ രോഗാണുക്കൾ ശരീരത്തെ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ ആൾ മരിക്കും. അതേസമയം തന്നെ ഈ രോഗാണുക്കൾക്ക് ഈ ശരീര വ്യവസ്ഥയെ കീഴ്പ്പെടുത്താൻ പറ്റുന്നതിന് മുമ്പേ ആൻറ്റിബോഡി ഫോർമേഷൻ ഉണ്ടാകുകയും ആ ആൻറ്റിബോഡികൾ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആൾ രക്ഷപ്പെടും. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. പക്ഷേ ചില വൈറസ് രോഗങ്ങളിൽ അല്ലെങ്കിൽ ബാക്ടീരിയ രോഗങ്ങളിൽ ഈ എല്ലാ വൈറസും അപകടകരമല്ല. ഒരുപാട് വൈറസുകൾ ഉണ്ടെങ്കിലും സാധാരണഗതിയിൽ വൈറസ് രോഗങ്ങൾ എന്ന് പറയുന്നത് സെൽഫ് ക്യൂറിംഗ് ആണ്. സാധാരണ വൈറസ് രോഗങ്ങളിലെല്ലാം തന്നെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ ശേഷി തന്നെ അത് മാറിക്കോളും. പക്ഷേ ചില വൈറസുകൾക്ക് വരുന്ന രോഗങ്ങൾ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ഉണരുന്നതിന് മുമ്പേ അത് ശരീരവ്യവസ്ഥയെ കീഴ്പ്പെടുത്തിയിട്ട് മരണത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയുള്ള രോഗങ്ങൾക്ക് എന്ത് ചെയ്യണം? അവിടെയാണ് വാക്സിൻ പ്രവർത്തിക്കുന്നത്. വൈറസിനുകൾക്കെതിരെ മരുന്നുകളില്ല. മരുന്നുകൾ പ്രയോഗിക്കുന്ന ഒരു സിംഗിൾ സെല്ലിലെ പ്രയോഗിക്കാൻ പറ്റും. ബാക്ടീരിയക്കെതിരെ മരുന്നുണ്ടാക്കാൻ പറ്റും, വേറെ പക്ഷേ വൈറസിനെതിരെ മരുന്നുകൾ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം വൈറസിനൊരു കോശം പോലുമില്ല. നിങ്ങൾ എവിടെയാണ് ഈ ഈ മരുന്ന് പ്രയോഗിക്കേണ്ടതുകൊണ്ടായിട്ട്? ശരീരകോശങ്ങളെ പിടിച്ചടക്കിയിട്ട് ആ കോശങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വിഭജനം നടത്തുന്ന ഒരു പ്രക്രിയയാണ് വൈറസിൻ്റെത്. അവിടെ വൈറസിനൊരു സ്വന്തമായിട്ട് മെക്കാനിസം ഇല്ല, നമ്മുടെ ശരീരത്തിന് മെക്കാനിസം തന്നെ ഉപയോഗപ്പെടുന്നത്. അപ്പോൾ മരുന്ന് പ്രയോഗിക്കാനാണ് ഓപ്ഷൻ കുറവാണ്. ഇപ്പോൾ വൈറസുകൾക്കെതിരെ ഇന്ന് ചെറിയ മരുന്നുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം ചിക്കൻ ബോക്സിന് അസിക്ലോഫിർ എന്ന് പറയുന്ന മരുന്നുണ്ട്. അങ്ങനെയുള്ള മരുന്നുകളില്ലാത്ത വൈറസ് രോഗങ്ങളുണ്ട്. ഭൂരിപക്ഷം വൈറസ് രോഗങ്ങൾ സെൽഫ് ക്യൂറിങ് തന്നെയാണ്. പക്ഷേ ഇവിടെ ചെയ്യുന്ന എന്താണ്? ഈ കോവിഡ് വാക്സിൻ എന്താണ് ചെയ്തത്? കോവിഡ് വാക്സിൻ ചെയ്തത് നമ്മളിപ്പം ചർച്ചയായ ഈ വാക്സിൻ ഉണ്ടല്ലോ, ആ വാക്സിന് വൈറൽ വെക്ടർ വാക്സിനാണ്. ഇത് രണ്ട് തരം വൈറസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് അഡിനോ വൈറസ് എന്ന് പറഞ്ഞ ഒരു വൈറസും രണ്ട് സാർസ് കോവ് ടു എന്ന് പറഞ്ഞാൽ അത് കോവിഡിൻ്റെ വൈറസ്. ഇതിൽ യഥാർത്ഥത്തിൽ അഡിനോ വൈറസ് ഒരു കാരിയറാണ്. വൈറൽ വെക്ടർ വാക്സിൻ എന്നാണ് ഇതിന് പറയുക. അതിൽ കാരിയറായി ഉപയോഗിച്ചിരിക്കുന്നത് മനുഷ്യന് അപകടമില്ലാത്ത, എന്നാൽ ചിമ്പാൻസികളിൽ ജലദോഷം പോലെയുള്ള റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ ബാധിക്കുന്ന രോഗം ഉണ്ടാക്കുന്ന വൈറസാണ് അഡിനോ വൈറസ് എന്ന് പറയുന്നത്. അതിനെ ഉപയോഗിച്ചുകൊണ്ട്, ആ വൈറസിനെ കാരിയറായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കൊറോണ വൈറസ്, അതായത് സാർസ് കോവ് ടു എന്ന് പറയുന്ന വൈറസ് മനുഷ്യൻ്റെ ശരീരകോശങ്ങളിൽ കയറാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്, സ്പൈക്ക് പ്രോട്ടീൻ എന്ന് പറയും. ആ പ്രോട്ടീനെ ഈ വൈറസിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തിട്ട് ഈ വൈറസിനെയാണ് നമുക്ക് വാക്സിനുള്ളിൽ തരുന്നത്. അപ്പോൾ ഈ വൈറസ് എന്ന് പറയുന്നത് ഫുള്ളായിട്ടില്ല, കൊറോണ വൈറസ് ഫുള്ളായിട്ടില്ല, അഡിനോ വൈറസ് ഫുള്ളായിട്ടുണ്ട്. അതൊരു കാരിയറായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്പൈക്ക് പ്രോട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ അതേസമയം തന്നെ ശരീരത്തിൽ ചെയ്യാൻ പറ്റൂ. സ്പൈക്ക് പ്രോട്ടീനെതിരെ ആൻറ്റിബോഡി ഉണ്ടാക്കുകയും യഥാർത്ഥ കൊറോണ വൈറസ് ശരീരത്തിൽ കയറുന്നത് സ്പൈക്ക് പ്രോട്ടീൻ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ സ്പൈക്ക് പ്രോട്ടീൻ്റെ സാന്നിധ്യം വരുമ്പോൾ ഈ ആൻറ്റിബോഡി അതിനെ പരിപാടിയാക്കി കളയുന്നു. അങ്ങനെയാണ് ഈ വാക്സിന് പ്രവർത്തിക്കുന്നത്. ഇത് ഒരു ടൈപ്പ് മാത്രമല്ല, വാക്സിൻ പല രീതിയിലുണ്ട്. ഇന്നാക്ടിവേറ്റീവ് വാക്സിൻ ഉണ്ട്, അതുപോലെ ലൈവ് വാക്സിൻ ഉണ്ട്, M R N A vaccine ഉണ്ട്, messenger R N A vaccine, ടോക്സൈഡുകളുണ്ട്. ടെറ്റനസിൻ്റെ രോഗാണുവിനെതിരെയുള്ളത് ടോക്സൈഡ് വാക്സിനാണ്, ടെറ്റനസ് ടോക്സൈഡ് എന്ന് പറയുക. അത് രോഗാണുക്കൾ ഉണ്ടാക്കുന്ന വിഷപദാർത്ഥങ്ങളെ നമുക്ക് അതിനെ വിഷനിർവീര്യമാക്കുന്ന രീതിയിലാക്കി തന്നുകൊണ്ട് ശരീരം അതിനെതിരെ പ്രതിരോധശേഷി ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നതാണ് ടോക്സൈഡ് വാക്സിൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് വാക്സിൻ വൈദ്യശാസ്ത്രത്തിന്റെ മഹത്തായ പത്ത് കണ്ടുപിടുത്തത്തിൽ വാക്സിനാണ്. ആന്റിബയോട്ടിക്സിനെ പോലെ തന്നെ സ്ഥാനമുള്ള സാധനമാണ്. ഇതിനെതിരെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് പ്രചരണം നടത്തുന്നത്. വലിയ അപകടം ഉണ്ടാക്കും. ഇപ്പോൾ കോവിഡ് വാക്സിനെതിരെയുള്ള ഈ പ്രചരണം തന്നെ ഇനിയൊരു കോവിഡ് എപ്പിഡമിക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാക്സിൻ എടുക്കാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഈ ലോകത്ത് കംപ്ലീറ്റ് ആൾക്കാരെ ബാധിച്ചൊരു പക്ഷേ വലിയൊരു അപകടം, മഹാമാരി, പാൻഡമിക് ആയിട്ട് ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പം വാക്സിൻ പ്രധാനമാണ്, അത് മനുഷ്യരാശിയുടെ നന്മക്കാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ.